കോൺഗ്രസിനെ കൊണ്ട് എന്തിനു കൊള്ളാമെന്നും അവരെന്തെങ്കിലും ചെയ്തോ എന്നും ചോദിക്കുന്നവരോട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പരീക്ഷണ കാലഘട്ടത്തിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ചിലത് പറയാനുണ്ട്. സത്യം പറഞ്ഞാൽ കോൺഗ്രസിന് പൊതു തെരഞ്ഞെടുപ്പിന് മുൻപേ മധ്യപ്രദേശും രാജസ്ഥാനുമൊക്കെ അടങ്ങുന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ ഉള്ള സെമി ഫൈനൽ എന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ നമ്മൾ വിശേഷിപ്പിച്ചതും വിലയിരുത്തിയതും. അന്ന് മധ്യപ്രദേശിലെ തോൽവിയൊക്കെ കണക്കിലെടുത്ത് കോൺഗ്രസിന്റെ പ്രകടനം മോശമായപ്പോൾ പലരും ഇതേ കോൺഗ്രസിന് ചരമക്കുറിപ്പ് എഴുതിയതാണ്. അവരോട് കൂടിയാണ് ചിലത് പറയാനുള്ളത്. കോൺഗ്രസിനെ ഒരിക്കലും തിരിച്ചു വരില്ല എന്നുവരെ കണക്കുകൂട്ടി ചില നേതാക്കന്മാർ. അതിൽ കോൺഗ്രസിനകത്തുള്ളവരും പുറത്തുള്ളവരും അങ്ങനെ രാജ്യത്തിന്റെ പല കോണിൽ നിന്നുള്ളവരും ഉണ്ടായിരുന്നു. എന്നാൽ അവരോട് പറയുകയാണ്, കോൺഗ്രസ് തിരിച്ചു വന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് നീങ്ങിയപ്പോൾ കണ്ട കോൺഗ്രസിനെ അല്ല ഇപ്പോൾ നമ്മൾ കാണുന്ന കോൺഗ്രസ്. ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരുന്ന പാർട്ടിയായി അത് മാറിയിരിക്കും. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം കോൺഗ്രസ് മെനഞ്ഞ അജണ്ട തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഭരണഘടനയെ നശിപ്പിക്കുന്നവരും സംരക്ഷിക്കുന്നവരും തമ്മിലുള്ള പോരാട്ടമാണ് എന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞത് ഇ ഡിയെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്തു എന്നാണ്. പിന്നെയോ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു, ജനാധിപത്യം ഇതാ മരണക്കിടക്കയിലാണ് എന്ന പ്രതീതി രാജ്യമെമ്പാടും സൃഷ്ടിക്കാനും സാധിച്ചു. ഇവിടെ നാനൂറ് സീറ്റ് എന്ന ബി ജെ പിയുടെ സ്വപ്നത്തെ നിലം പരിശാക്കിയത് രണ്ട് കാര്യത്തിലൂടെയാണ്. ഒന്ന്, ഭരണഘടനയെ മാറ്റിയെഴുതും എന്ന് പറഞ്ഞുകൊണ്ട്. മറ്റൊന്ന്, പട്ടികജാതി പട്ടികവർഗ സംവരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് എന്നും പറഞ്ഞു. അങ്ങനെ സംവരണം അപകടത്തിലാണ് എന്ന വാദം കോൺഗ്രസ് ശക്തമായി ഉന്നയിച്ചു. ഇത് ബി ജെ പിക്ക് കനത്ത ഭീഷണിയായി. ഇവിടെ മോദിക്ക് ഏറ്റവും അടികിട്ടിയത് അദാനി അംബാനി വിഷയത്തിലാണ്. അംബാനിയും അദാനിയും ടെമ്പോയിൽ പണം കോൺഗ്രസിന് നൽകിയെന്ന് മോദി പറഞ്ഞപ്പോൾ തൊട്ടടുത്ത സെക്കൻഡ് രാഹുൽ ഗാന്ധി ഒരു ഒന്നൊന്നര തിരിച്ചടി കൊടുത്തു. അത് മോദിക്ക് അനുഭവമുള്ളത് കൊണ്ടാവും എന്നും ധൈര്യമുണ്ടെങ്കിൽ E D, C B I ഇവരെ ഉപയോഗിച്ച് അന്വേഷണം നടത്താനും രാഹുൽ വെല്ലുവിളിച്ചതോടെ മോദിക്ക് തലക്ക് വെളിവില്ലാതായി. ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് കുറവ് വന്നതോടുകൂടി ബി ജെ പിയുടെ അങ്കലാപ്പ് പിന്നെയും വർദ്ധിച്ചു. പിന്നെ കണ്ടത് കെട്ടുതാലിയിൽ പിടിച്ചിട്ടുള്ള ഒരു പോക്കായിരുന്നു. പക്ഷെ അതും ബി ജെ പി വിചാരിച്ചത്ര വിജയം കണ്ടില്ല. ഇവിടെയാണ് ഇരുപത്തഞ്ച് ഗ്യാരണ്ടികൾ കോൺഗ്രസ് വാഗ്ദാനം ചെയ്തത്. അതും സാധാരണ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഗ്യാരണ്ടികൾ. ഇതോടെ മോദി ഗ്യാരണ്ടി അസ്തമിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇതുകൊണ്ടൊക്കെ കൂടിയാണ് പറയുന്നത് കോൺഗ്രസ് എന്ത് ചെയ്തു എന്ന് ഇനി എന്തൊക്കെ ചെയ്യുമെന്നും ജൂൺ നാലിന് ശേഷം കണ്ടറിയാം.